ഹായ്, ഹലോ, നമസ്കാരം. പൊന്നാക്കാരൻ ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര പ്രശ്നങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ ഇലക്ഷൻ കഴിഞ്ഞു. ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷവും ഈ വടകര എന്ന് പറയുന്ന സ്ഥലത്ത് ഷാഫി പറമ്പിൽ വന്നു എന്നതിൻ്റെ പേരിൽ ഇപ്പോഴും പ്രശ്നങ്ങൾ തീരാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദീനും കാഫിറും എന്ന് പറയുന്ന വിഷയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളത് കുറേ ചാനലുകളിലൊക്കെ അതിനെ പറ്റിയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു അതിനേതായ നമുക്ക് പറയാൻ എന്തെങ്കിലും ഉള്ളത് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്, അല്ലെങ്കിൽ നമുക്ക് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ കുറച്ച് ദിവസം ടൈം എടുത്തത്. അപ്പോൾ ഇപ്പോൾ ഈ ആരോപിക്കപ്പെട്ട, അതായത് ഇത് സോഷ്യൽ മീഡിയയിൽ പടച്ചു വിട്ടു എന്ന് പറഞ്ഞ് ആൾ തന്നെ ഒരു ചാനലിൽ വന്നിരുന്നിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ അത് കേട്ടപ്പോൾ ആ അയാൾ അത്രയും ഇതായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിലൊന്നും ഇല്ലാതെ അദ്ദേഹം ഇത്രയും ഉറച്ച് പറയാൻ സാധ്യതയില്ല എന്നെനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ആ വീഡിയോ എടുത്തിട്ട് വന്നത്. അപ്പോൾ എന്തായാലും ആ വീഡിയോ ഒന്ന് കേട്ടിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിച്ച് പോകട്ടാ.
ആ കേസിന്റെ അവസ്ഥ എന്താണ്?
ഹലോ,
കാസിം കേൾക്കാമോ?
ആ കേൾക്കാം കേൾക്കാം.
ഇപ്പൊ താങ്കൾ താങ്കളാണ് ഈ പറയുന്ന ഷാഫി പറമ്പിലിനെ എന്താണ് ദീനിയും ശൈലജ ടീച്ചറിനെ കാഫറാക്കി ആ ഗ്രൂപ്പിൽ നെടുമ്പ്രമണ്ണം യൂത്ത് ലീഗിന്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇട്ടു എന്നുള്ളതാണല്ലോ ആരോപണം. അത് വ്യാജമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? താങ്കൾ എന്തുകൊണ്ടാണ് പോലീസിലേക്ക് പോയത്?
നിലവിൽ നെടുമ്പ്രമണ്ണ യൂത്ത് ലീഗ് എന്ന് പറയുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ആ പ്രദേശത്തില്ല. ഒന്നിരിക്കെ നിലവിൽ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ unit committee Thiruvallur town unit committee എന്ന് പറയുന്ന മുസ്ലിം യൂത്ത് ലീഗിന്റെ കമ്മിറ്റി ഏരിയ ആണ്. എൻ്റെ പ്രദേശമല്ലാത്ത ഒരു സ്ഥലത്താണ് ഇങ്ങനെ ഒരു സന്ദേശം ഞാൻ നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വാട്സപ്പിൽ പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ ഇരുപത്തി അഞ്ചാം തീയതി ആയിരുന്നു വൈകുന്നേരം ഒരു മൂന്ന് മണിയോടുകൂടി എൻ്റെ സുഹൃത്ത് എന്നോട് ഇങ്ങനെ ഒരു സന്ദേശം നടക്കുന്നുണ്ട്.
ശരി, അപ്പോൾ കാസിം പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ട് പരാതിയുമായി. എന്താണ് അതിന്റെ അപ്ഡേറ്റ്?
യെസ്, നിലവിൽ പരാതി എഫ് I R ഇട്ടിട്ടില്ല. എൻ്റെ ഞാൻ കൊടുത്ത പരാതിയിൽ എഫ് I R ഇട്ടിട്ടില്ല. നിലവിൽ നെടുമ്പ്രമണ്ണ യൂത്ത് ലീഗ് കൊടുത്ത പരാതിയിലാണ് എഫ് I R ഇട്ടത്. അതിൽ എന്നെ കക്ഷി ചേർക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്.
താങ്കളുടെ ഫോൺ പോലീസ് വാങ്ങി പരിശോധിക്കുകയുണ്ടായോ?
സൈബർ സെല്ല് കഴിഞ്ഞ ദിവസം എസ് പി ഓഫീസിൽ വിളിപ്പിച്ച് മൂന്ന് മണിക്കൂറോളം സമയമെടുത്തുകൊണ്ട് എന്താക്കി രണ്ട് ഫോൺ പരിശോധിക്കുകയും അതിന്റെ ഡീറ്റെയിൽസ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
എന്താണ് അതിന്റെ ഡീറ്റെയിൽസ്?
അതിന്റെ ഡീറ്റെയിൽസ് നിലവിൽ എന്നോട് പറഞ്ഞിട്ടുള്ളത് നിലവിൽ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഈ കേസ് നിലനിൽക്കില്ല എന്നുള്ള രീതിയിലാണ് എന്നോട് സംസാരിച്ചിട്ടുള്ളത്.
ഈ പത്ത് ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിക്കുന്നുണ്ടല്ലോ, ഇത് ഇത് വ്യാജമല്ല, ഒറിജിനൽ സ്ക്രീൻഷോട്ടാണ് തെളിയിച്ചാൽ എന്തുകൊണ്ടാണ് ആ ധൈര്യം കാസിം?
പൂർണ്ണമായിട്ടും നമുക്ക് നമ്മളെ വിശ്വാസമുണ്ട്. കൃത്യമായിട്ട് നമ്മുടെ വാട്സപ്പിലോ അല്ലെങ്കിൽ എഫ് ബിയിലോ അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലോ നമ്മളിങ്ങനെ ഒരു സാധനം പ്രചരിപ്പിച്ചിട്ടില്ല. തികച്ചും വർഗീയപരമായി ചിത്രീകരിക്കുന്ന സി പി എമ്മിന്റെ കാലങ്ങളായിട്ടുള്ള കുറ്റ്യാടിയിലായാലും വടകരയിലായാലും സി പി എം കാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇതിൽ ഞാൻ ഇരയായി എന്നുള്ളതാണ് ഇതിൽ ഉണ്ടായിട്ടുള്ളത്. ഒരു എം എസ് എഫുകാരൻ എന്നായതുകൊണ്ട് തിരുവള്ളൂർ പഞ്ചായത്ത് തിരുവള്ളൂർ പഞ്ചായത്ത് അല്ലെങ്കിൽ ഭരണം നഷ്ടപ്പെട്ടത് ഈ ആറാ ഞാൻ ഉൾക്കൊള്ളുന്ന ആറാം വാർഡ് പ്രദേശം.
കാസിം കാസിം ഇവിടെ മുസ്ലിങ്ങളൊക്കെ ഇവിടെ മുസ്ലിങ്ങളൊക്കെ തീവ്രവാദികളാ എന്ന ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട ചോദ്യത്തെ ക്വസ്റ്റ്യൻ മാർക്ക് കടത്തിയെടുത്ത് ഒരു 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 വ്യാജക്കാർഡ് അവിടെ ഉണ്ടായിരുന്നു. പ്രവാചകന്റെ കാലത്ത് പ്രവാചകന്റെ ചര്യകളെ പറ്റി പറഞ്ഞ ചില ഭാഗങ്ങൾ അടർത്തിയെടുത്ത മറ്റൊരു വീഡിയോ അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ പുണ്യവാളന്മാരാണെന്ന് പറയല്ലേ കാസിമേ?
ഞാൻ പറഞ്ഞില്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം തിരു വടകര മേഖലയിലും കുറ്റ്യാടി മേഖലയിലായാലും എക്കാലത്തും വർഗീയ പ്രചരണങ്ങൾക്ക് ഊന്നൽ നൽകുന്നത് സി പി എം ആണ്. നമ്മൾ ആ രീതിയിലുള്ള പ്രചരണങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമോ ഒരു സംഘടനയല്ല യു ഡി എഫ് ആയാലും മുസ്ലിം ലീഗ് ആയാലും. നിലവിൽ ആ രീതിയിൽ കൃത്യമായി ഇടപെട്ടുകൊണ്ടാണ് നമ്മളെന്താ ഓരോ കാലത്തും രാഷ്ട്രീയ പ്രവർത്തനം നടത്തല്.
ശരി
നിലവിൽ എൽ ഡി എഫ് എന്നിലേക്ക് വരാനുണ്ടായ കാരണം ആ തിരുവള്ളൂർ പഞ്ചായത്തിൽ ആറാം വാർഡ് നഷ്ടപ്പെട്ടതോടുകൂടി തിരുവള്ളൂർ പഞ്ചായത്തിന്റെ ഭരണം നഷ്ടപ്പെടുകയും അതോടൊപ്പം എന്നിലുണ്ടായിരുന്ന പൊതുസമ്മതി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലേക്കാണ് സി പി എം പോയിട്ടുള്ളത്.
ശരി ശരി
ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന്റെ പ്രതികളെ ആരാണോ ഇത് ചെയ്തിട്ടുള്ളത് അവരെ കൊണ്ടുവരുന്ന നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നത് വരെ ഇതിന്റെ നിയമ പോരാട്ടത്തിന് മുന്നിൽ മുന്നിട്ടിറക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഈ ഇപ്പോൾ നിങ്ങൾ ഈ കണ്ട വീഡിയോയിലുള്ള ആളെ പേരിലാണ്, അദ്ദേഹമാണ് ഈ വീഡിയോ
ശരി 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 അടിയന്തരമായി
അതിന് യു ഡി എഫും യു
ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞിട്ടാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അടിയന്തരമായി ഈ സ്ക്രീൻഷോട്ടുകാരനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതാണ്. കാരണം ഇത് ഏതെങ്കിലും ഒരു സ്ക്രീൻഷോട്ടല്ല, ഒരു നാടിനെ കുട്ടിച്ചോറാക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ്.
ആ അയാൾ തന്നെ വന്ന് പറയുന്നു, ഞാൻ അങ്ങനെ എനിക്കങ്ങനെ ഒരു ഗ്രൂപ്പില്ല, അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജില്ല, ഇതൊന്നുമില്ല എന്ന് അദ്ദേഹം തന്നെ വന്ന് പറയുന്നു.
തിരികെ എത്താം ഞാൻ ഇടവേളയ്ക്ക് ശേഷം.
ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അദ്ദേഹം അദ്ദേഹം ഇതിനെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ ആ കംപ്ലൈൻറ്റ് സ്വീകരിച്ചിട്ടില്ല. മറ്റവർ കൊടുത്ത കംപ്ലൈൻറ്റിൻ്റെ പേരിൽ എന്നെ വിളിപ്പിച്ചിരുന്നു. അവിടെ പോയി ചോദ്യം ചെയ്തു. ഫോണ് രണ്ട് മൂന്ന് മണിക്കൂർ അദ്ദേഹത്തിൻ്റെ ഫോൺ ചെക്ക് ചെയ്തു. ഒന്നും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഇതിൻ്റെ മുന്നേ കൊടുത്തൊരു പരാതി ഉണ്ടായിരുന്നു, നമ്മുടെ മോർഫിംഗ് വീഡിയോനെ പറ്റിയിട്ട് ഒരു പരാതി കൊടുത്തിരുന്നു. പക്ഷെ അതിനും ഇതുവരെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് ചെയ്യുന്ന ആളുകൾ ആരാണോ അതുകൊണ്ട് തന്നെയാണ് ഇത് ഒരു പോലീസിൻ്റെ നടപടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതിൻ്റെ പ്രതികളെ പിടിക്കാൻ ഇതുവരെ കഴിയാത്തതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ആൾക്ക് ഒരു നാല് വോട്ടിന് വേണ്ടി ഇതുപോലുള്ള പ്രചരണങ്ങൾ ചെയ്ത്, അത്രയും മോശപ്പെട്ട പ്രചരണങ്ങൾ ചെയ്തിട്ട് ഒരു വീഡിയോ ഇറക്കേണ്ട, വീഡിയോ ഇറക്കി കുറച്ച് വോട്ട് പിടിച്ച് അദ്ദേഹത്തിന് ജയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അദ്ദേഹത്തിന് പറയാൻ ഒരുപാട്, രാഷ്ട്രീയമായിട്ട് പറയാൻ ഒരുപാടുണ്ട്. അതുപോലെ അദ്ദേഹം ചെയ്ത വികസനങ്ങൾ അദ്ദേഹത്തിന് പറയാനുണ്ട്. അദ്ദേഹം ജനങ്ങളുമായി പെരുമാറുന്ന രീതി അത്രയും അടുത്താണ് എല്ലാവരായിട്ടും അദ്ദേഹം പെരുമാറുന്നതൊക്കെ. ഇതൊക്കെ കാണുമ്പോൾ, ഇതൊക്കെ കണ്ടിട്ട് എവിടെയോ ഒരു തോൽവിയുടെ ഒരു ഇത് വന്നപ്പോൾ ഇനി എന്ത് ചെയ്യാം എന്നുള്ളതാണ്. കാരണം രണ്ടെണ്ണം ചെയ്തു നോക്കി, ബോംബ് ചെയ്ത് നോക്കി, മോർഫിംഗ് വീഡിയോ ചെയ്ത് നോക്കി, പിന്നെ മൂന്നാമത്തതാണ് ഏറ്റവും ലാസ്റ്റ് കളിക്കാൻ പറ്റിയ സാധനമാണ്. കാരണം പെട്ടെന്ന് ഏൽക്കുന്ന സാധനമാണ് ഈ സാധനം, ഈ മതം പറയൽ. അപ്പോൾ വേഗം പിന്നെ അതാണ് കൊടുത്തിട്ടത്. പക്ഷെ അതൊന്നും വടകരയിൽ വില പോവില്ല എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട് ഞാൻ മനസ്സിലാക്കിയത്. കാരണം വടകര കാരണം വടകരയിൽ വടകരയിൽ ഇപ്പോൾ ലീഗ്, ഇതിപ്പോൾ ലീഗിൻ്റെ അദ്ദേഹം ലീഗ് എന്ന പ്രസ്ഥാനത്തിൽ ഉള്ള ഒരാളാണ്. അപ്പോൾ ലീഗ് ഇതിൻ്റെ മുന്നേയും ഇതുപോലെ തന്നെ അവിടെ നിൽക്കുന്ന കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളെ അങ്ങേയറ്റം സപ്പോർട്ട് ചെയ്തിട്ട് അവരുടെ വിജയത്തിന് മുന്നിൽ തന്നെ നിന്നിട്ടുണ്ട്. അത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കാരണം അവിടെ ഇപ്പോൾ ലീഗിനെ ഒരു രാഷ്ട്രീയ പാർട്ടിയാക്കിയിട്ട് കാണുന്നവർ പിന്നെ ഇപ്പോൾ നമുക്ക് അതിലൊന്നും പറയാനില്ല. കാരണം അത് അങ്ങനെ ആക്കി തീർക്കാൻ വേണ്ടി ഒരു ശ്രമം പല ഭാഗത്തുനിന്നും നടക്കുന്നുണ്ട്. പക്ഷെ എന്ത് തന്നെ ആയാലും ഇതൊക്കെ വളരെ ചീപ്പ് പരിപാടിയാണെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് പത്ത് ലക്ഷം ഉറുപ്പ്യാണ് അദ്ദേഹം പാരിതോഷികം കൊടുക്കാന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് കണ്ടെത്തി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അദ്ദേഹമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അദ്ദേഹം അല്ല എന്ന് പ്രൂഫ് ചെയ്ത് കഴിഞ്ഞാൽ, അദ്ദേഹമാണെന്ന് പ്രൂഫ് ചെയ്ത് കഴിഞ്ഞാൽ പത്ത് ലക്ഷം ഉറുപ്പ്യ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട് പാരിതോഷികം. അപ്പോൾ അത്രയും ധൈര്യത്തിൽ ഒരാൾ പറയണമെന്നുണ്ടെങ്കിൽ അതെന്താവും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയാൽ പോരെ. അപ്പോൾ ഒരു ചീപ്പ് രാഷ്ട്രീയം കളിച്ചു നോക്കിയാണ്. പക്ഷെ അതിനൊക്കെ വടകര മറുപടി കൊടുക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത് നമുക്ക് ജൂൺ നാലാം തീയതി നമുക്കറിയാം വടകര എത്രത്തോളം ഷാഫിയെ സ്വീകരിച്ചു എന്നുള്ളത് നമുക്കറിയാൻ കഴിയും. അത് വടകരയിലുള്ള പ്രിയപ്പെട്ടവർ മനസ്സിലാക്കി അവരുടെ സംവിധാന അവകാശം നിർവഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം. അപ്പോൾ എന്തായാലും ബാക്കിയൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. തുടർന്ന് ഇനി ഇവിടുന്നായിട്ട് മറ്റുള്ള വീഡിയോകളുമായിട്ട് നമ്മൾ നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കണ്ടവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തൊക്കെ. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ചർച്ചകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ എന്താ പറയുക നിങ്ങളോടൊപ്പം തന്നെ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. ബൈ.